5 മണിക്ക് എനിട്ടിരിക്കുന്നത് കേട്ടാ കുഞ്ഞിപ്പെണ്ണ്. ഓ, ആർക്ക് ടാറ്റ കൊടുക്കണേ? അവളെ മുഖം കണ്ടില്ലേ? ഇത്രയും മഴയുള്ളപ്പോൾ എല്ലാവരും ഉറങ്ങും, അവള് മാത്രം എനിക്ക് ഇങ്ങനെ ഇരിക്കുക എൻ്റെ ഉറക്കം കളയാനായിട്ട്. കുഞ്ഞി, കുഞ്ഞി, ഇന്ന് ഞായറാഴ്ച ചേട്ടന്മാരെ എനിട്ടിട്ടില്ല, ആരും എനിട്ടിട്ടില്ല കേട്ടാ. സുഖമായി ഉറങ്ങിക്കൂടത് കേട്ടാ. മഴ പെയ്തിട്ട് തണുത്തിട്ട് പാടില്ല. ഇരിക്കണ നോക്ക്, നോക്കടി, നോക്കടി, നോക്കടി പെണ്ണെ. ആ, നമ്മളെ പ്രാവിന്റെ തലേന്നെ ഒടിഞ്ഞിട്ടുണ്ട്.
എന്തുട്ട് വീണ അതിന്റെ മുകളിൽ? മാവാ? ഹലോ.
മാവല്ല, പ്ലാവ് ഒടിഞ്ഞു വീണിട്ടുള്ളതാ രാവിലെ തന്നെ. ശരിക്കും എന്റെ തല അങ്ങോട്ട് ഒടിഞ്ഞു വീണു. മുകളിലേക്ക് ഇനി ഒന്നുമില്ലേ കറക്റ്റ്.
കോഴിക്കോട്.
കോഴിക്കോടിന്റെ മുകളിലേക്കാണ്. പക്ഷെ കോഴിക്കോടിന് പ്രത്യേകിച്ചൊന്നും പറ്റിയിട്ടില്ല തോന്നുന്നുണ്ട് കേട്ടാ. അതൊക്കെ ഷീറ്റൊക്കെ ഒന്ന് വളഞ്ഞു, വേറെ കുഴപ്പമൊന്നുമില്ല. കാറ്റുണ്ടായാ പോലെ, കാറ്റുണ്ടായിട്ടോ ചിലപ്പോ. കണ്ട തല മൊത്തം പോന്നു.
അമ്മ കോഴിക്കുട്ടികളുണ്ടായി.
കോഴിക്കുട്ടി ഉണ്ടായിട്ടുണ്ട്.
ഇതിൻ്റെ ഉള്ളിലാ.
അമ്മാമ്മ അടച്ച് പൂട്ടിട്ട് വെക്കുക, കർട്ടനിട്ട് വെക്കുക. അച്ഛൻ നല്ല പോലെ കൊതുണ്ട് കേട്ടാടാ.
അമ്മ ഇതിനകം ഈ പ്രാവശ്യം ഒരു പിരി വരുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഒരെണ്ണം ഉണ്ടായില്ല.
വേണ്ട, വെള്ളം ഓട മേത്തിക്ക് വെള്ളം ഓട. അയ്യോ, ലൂബിക്കാമൽക്ക് വീണുള്ളതല്ലേ. ലൂബി മാകതായിട്ടുണ്ട്. ലൂബിക്കായ
എവിടെ?
ആ മരടാ എൻ്റെ കാൽമ കൊതു.
ഞാനും കേറട്ടെ.
എവിടേക്കാണ് കുഞ്ഞിയെ കേറണേ? കുഞ്ഞു പെണ്ണേ.
ഞാനും കേറട്ടെ.
ആ, ഞാൻ ഒരാളെ കൂടി കുറവുണ്ട്, വായോ. ഡാ, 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 ഡാ.
നമുക്കൊരു ബസ് മേടിക്കാം. എന്തിട്ടാ ഇതില്? ഇരുട്ടത്ത് കാണില്ല. ഇതെവിടുന്നാ കിട്ടിയേ? കാടുന്നോ?
ആ, ഇത് മണ്ണിന്റെ ചോട്ടിന്ന്.
മണ്ണിന്റെ ചോട്ടുന്ന കുഴിയാനെ കടിക്കില്ലേ അവസാനം?
കടിക്കുന്നില്ല, കിക്കിലാക്കും.
കിക്കിളിയാക്കുള്ളൂ. ഇതാരാ പറഞ്ഞെന്നാ കുഴിയാനെ പിടിക്കണത്? എവിടെ കുഴിയാനൊക്കെ പോയി, മണ്ണ് മാത്രമേ ഉള്ളൂ. ഏ വില ചൊറിയൊക്കെ വരണ്ടാരോ? ഞാൻ പറഞ്ഞില്ല അന്ന് വേണ്ട, എൻ്റെ അടുത്തേക്കൊന്നും വരണ്ട കേട്ടാ ചൊറിയിരുന്ന് പറഞ്ഞിട്ട്. എവിടെ എവിടെ? ഈശ്വരോ, വില കുത്തട്ടേട്ടാ, നല്ല സുഖം ഉണ്ടാവും കുത്ത് കിട്ടി കഴിഞ്ഞാ. അഭിനയം ലാലേട്ടൻ. വേണ്ടടാ, അത് ചത്തു പോടാ, അതിനെ കളഞ്ഞടാ.
പാവല്ലടാ കളഞ്ഞതിന്.
കുഴിയാനെ.
ചീത്ത പറയും.
അമ്മ ചീത്ത പറയടാ അതിനെ. ഏയ് മുഖത്തൊക്കെ ഉള്ള അഴുക്ക്. ഇനി 2 ദിവസം നിക്കണ്ട ഞാൻ. ആ പോന്നോട്ടെ. ഹലോ, എവിടേക്കാ പോണേ? അവിടെ ഒന്നിട്ടോരെ.
ക്യാമറ വിളിക്ക് നോക്കടാ.
നല്ല സുഖമുണ്ടല്ലേ ഇരിക്കാനായിട്ട്? ഏ
അച്ഛനും
സൈക്കിള് രണ്ടെണ്ണമുണ്ട്, മേടിച്ചിട്ടുണ്ട്.
അതിലിരി. ആ. ആരും ഇറങ്ങുന്നില്ല ആരുമോ?
മൂന്ന് ഞാൻ കൊണ്ടുപോകും.
എത്ര ആടുണ്ട് ചേട്ടാ?
മൂന്ന് അഞ്ചെണ്ണുണ്ട്.
ആ, ആ.
മാറടാ.
മാറുണ്ണിയെ കണ്ണിലാണ് തട്ടും. ഇത് കണ്ട നീ അങ്ങോട്ട് ഇറക്കിലേക്ക് നന്നായി പോയില്ലേ? അത് എങ്ങനെ എടുക്കാനി?
ഇങ്ങനെ അടിച്ചതാ.
അങ്ങനെ അടിച്ചത് അത് ഞാനും കണ്ടു. അത് ഞാൻ അവിടെ പോയി തപ്പാനെ വല്ല പുല്ലിന്റെ അവിടെ പോയിട്ടുണ്ട് അവിടെ.
അയാളവിടെ.
അച്ചാച്ച എടുക്കാമെന്ന് പറഞ്ഞില്ലേ? ഇങ്ങോട്ട് കേറ്. പുല്ലിന്റെ അവിടെ പൂവല്ലേ, വല്ല തൊക്കെ ഉണ്ടാവും. ഇതാ കുഞ്ഞൻ, ഒരു ഹായ് പറഞ്ഞേ. വേഗം വാ, വേഗം വാ. മതി മതി മതി. ഇങ്ങട് വാ. ഇനി അവിടെ തട്ടിമുട്ടി നിൽക്കണ്ട കേട്ടോ, ഇങ്ങോട്ട് വാ. ഞാൻ ഓരോന്നോരോന്ന് എടുത്തെറിയടാ.
നാല് കുട്ടികളുണ്ട്. പക്ഷെ കുട്ടികളുടെ രണ്ടെണ്ണം വലിയ കുട്ടികളാണ്. അത് മറ്റേ
അതെന്തിനാ കളഞ്ഞേ?
ഇങ്ങനെ അടിക്കും.
വാ, അങ്ങോട്ട് കേറുണ്ണേ.
ഇനി പോയാൽ കിട്ടൂല, ഇനി പോയി.
ഇനി അവിടെ അടിയിലേക്ക് എറിയണ്ട കേട്ടോ ആരും.
അങ്ങോട്ട് കിടക്കേ.
അങ്ങനെ നമ്മൾ പ്ലാവിന്റെ ഇലയ്ക്ക് ആളായിട്ടോ. ഞാൻ പറഞ്ഞില്ലേ രാവിലെ അങ്ങനെ തന്നെ വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചേട്ടൻ അടുത്തുള്ള വീട്ടിലെ ചേട്ടനാട്ടോ. അപ്പോൾ ചേട്ടന്റെ അർബാന കൊണ്ട് വന്നിട്ട് എല്ലാതും കൊണ്ട് പോയിട്ടുണ്ട്. ഇതിന് ഇന്നലെ ഞാൻ ഷോപ്പ് റെന്റ് ഒരു ഫ്ലെക്സ് അടിക്കാൻ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കൊണ്ടുവന്ന് ഒരു അച്ചാച്ചനായിട്ട് അപ്പുറത്തുള്ള ഒരു അച്ചാച്ചൻ ഹെൽപ്പ് ചെയ്തിട്ട് നമ്മൾ ആ ഷോപ്പ് വെട്ടിച്ചിട്ടുണ്ട്. അപ്പുറത്തെ ഷോപ്പ് ഞാൻ എടുക്കണം എന്ന് വിചാരിച്ചിട്ടുള്ളത്, പക്ഷേ എന്റെ ലക്ക് കാരണം ഇതുവരെ തുറക്കാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. അത് കണ്ട് റോഡിന്റെ അവസ്ഥ ഇതാണ്.
അപ്പോഴേക്ക് അച്ഛമ്മ എന്തുട്ടാ വാങ്ങി തന്നു അല്ലേ? എന്തുട്ടൊക്കെ വാങ്ങി തന്നു നോക്കട്ടെ, കാണിച്ചെന്ന്. ബിസ്ക്കറ്റാ? എന്തൊക്കെയുണ്ട്? ബിസ്ക്കറ്റും കേക്കും. അരുണിന്റെ വായിന്റെ മുഖമൊന്ന് നോക്കട്ടെ, നോക്കട്ടെ, മുഖമൊന്ന് നോക്കട്ടെ. അപ്പം നമ്മുടെ ഷോപ്പ് റെന്റ് എന്താ എഴുതിയത് കൊണ്ടിട്ടിട്ടുണ്ട് കേട്ടോ. അത് ഏകദേശം ആയിട്ടുണ്ട്. വാ അച്ഛമ്മ കണ്ടിട്ട് പോവാം, വാ.
ഹലോ, ദേ ഇവിടെ വഞ്ചിയാ കുട്ടീനെ. കുഞ്ഞിപ്പെണ്ണെ, ആ വാടാ വാ, മെല്ലെ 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 മെല്ലെയാക്ക് മെല്ലെയാക്ക്. കുഞ്ഞി കോഴിക്കുട്ടി, കുഞ്ഞു കോഴിക്കുട്ടിയാണ്, കുഞ്ഞു കോഴിക്കുട്ടി. ഇങ്ങോട്ട് തിരിഞ്ഞേ കുഞ്ഞു കോഴിക്കുട്ടി. അമ്മയുടെ കുഞ്ഞു കോഴി എവിടെ? കുഞ്ഞു കോഴി ചേട്ടനും. ആ എന്താ സുഖം വണ്ടിയിൽ വരുന്നത്. അയ്യവാ ഏ കുഞ്ഞി അജ്ജോ എത്തി.